Hi, hello, welcome back to Tat-Tvam-Asi YouTube channel. നമ്മളിന്ന് നോക്കാൻ പോകുന്നത്, നിങ്ങൾ ടൈറ്റിൽ കണ്ടതുപോലെ നിങ്ങളുടെ ഒരു പാസ്റ്റ് ലൈഫ് എന്താണെന്ന് നിങ്ങൾക്കറിയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. നമ്മളിവിടെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനായിട്ട് രണ്ട് ഗ്രൂപ്പ്സ് വെച്ചിട്ടുണ്ട്. Card number one, the soul group, thirty seven ആണ് നമ്പർ വരുന്നത്. ഈ ഒരു കാർഡാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്നുണ്ടെങ്കിൽ നിങ്ങൾ group number one. Evolution card number two, number twenty three. ഈ ഒരു കാർഡാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗ്രൂപ്പ് നമ്പർ ടു. ഇൻറ്റ്യൂട്ടീവ്ലി നിങ്ങൾക്കിത് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇതിലേതെങ്കിലും ഒരു കാർഡ്. ഇത് ടൈംലെസ് ആയിട്ടുള്ള ഒരു റീഡിംഗ് ആണ്, ജെന്റിലെസ് റീഡിംഗ് ആണ്, ജനറൽ ആയിട്ടുള്ള ഒരു റീഡിംഗ് ആണ്. സോ നിങ്ങൾ കാർഡ് സെലക്ഷൻസ് നടത്തിയെന്ന് വിചാരിക്കുന്നു. നമുക്കിനി group number one soul group select ചെയ്ത നിങ്ങളുടെ റീഡിങ്ങിലേക്ക് കടക്കാം. യെസ്, ഗ്രൂപ്പ് നമ്പർ വൺ, നിങ്ങളുടെ ഒരു പാസ്റ്റ് ലൈഫിനെ കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇത് ജനറൽ ആയിട്ടുള്ള ഒരു റീഡിംഗ് ആണ്. അപ്പോൾ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിന്ന് നിങ്ങൾ എന്ത് എനർജിയാണ് ഈ ഒരു ലൈഫിലേക്ക് ക്യാരി ഫോർവേഡ് ചെയ്തത്, അതാണ് നമ്മൾ അറിയുന്നത്, അതാണ് നമ്മൾ അറിയാനായിട്ട് ശ്രമിക്കുന്നത്. So we take card. Patience വന്നിട്ടുണ്ട്. ഓക്കെ, ഇവിടെ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ തന്നെ നിങ്ങളൊരു സ്പിരിച്വൽ ജേർണിയിൽ എൻകൗണ്ടർ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ഒരു സ്പിരിച്വൽ ജേർണി ബിഗിൻ ചെയ്ത വ്യക്തികളാണ്. ഈ ഒരു ലൈഫ് ടൈമിലല്ല നിങ്ങൾ ആദ്യമായിട്ട് ഇതുപോലെയുള്ള സബ്ജക്റ്റുകളിൽ ഇൻട്രസ്റ്റ് തോന്നുന്നതും ഒന്നും. നിങ്ങൾ പണ്ടുള്ള ജന്മത്തിൽ മെഡിറ്റേഷൻസ് ചെയ്യുമായിരുന്നു, അതുപോലൊരു സ്പിരിച്വൽ അവേക്കനിങ് വേണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. നോർത്തേൺ ഇന്ത്യ, അവിടെയാണ് നിങ്ങൾ ജനിച്ചിട്ടുണ്ടായിരുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത്. ഓക്കെ, സോ ഒരു ബുദ്ധിസത്തിൻ്റെയൊക്കെ ഒരു ബേസ് നിങ്ങൾക്ക് ഉണ്ട്. വളരെ റെയറായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തി തന്നെയാണ് നിങ്ങൾ. അതായത് പവർഫുൾ ആയിരുന്നു നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ. എന്നാൽ നിങ്ങളുടെ ഒരു ബിസിനസ് സാമ്രാജ്യമോ അല്ലെങ്കിൽ നിങ്ങൾ പടുത്തുയർത്തിയിട്ടുള്ള നിങ്ങളുടെ ഒരു സാമ്രാജ്യം നാമാവശേഷമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷവും നിങ്ങൾക്ക് വന്നൊരു പവർലെസ് ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേ തുടർന്നിട്ട് നിങ്ങൾക്കൊരു മാനസാന്തരം ഉണ്ടാവുകയും ശരിക്കും ഒരു ബുദ്ധ ശരിക്കും ബുദ്ധ ഭഗവാന്റെ കഥ പറയുന്നത് പോലെ തന്നെ ഉണ്ട്. ഒരു അധികാരം എന്ന് പറയുന്ന ഒരു സ്ഥലത്തു നിന്നും ഇറങ്ങി സ്പിരിച്വൽ അവേക്കനിങ്ങിലേക്ക്, ആത്മീയമായ പാതയിലേക്ക് ഒക്കെ ഇറങ്ങി തിരിച്ചിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ അത് നിങ്ങൾക്കൊരു നഷ്ടം സംഭവിച്ചതിന് ശേഷം നിങ്ങൾ അങ്ങനെ ഒരു ജീവിതത്തിലേക്ക് പോവുകയാണ്. അതായത് മെറ്റീരിയലിസ്റ്റിക്കലായിട്ടുള്ള പല കാര്യങ്ങൾക്കും ഉപരിയായിട്ട് ആത്മീയമായിട്ട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ഉള്ളിലുണ്ട്. ആ കഴിവ് നിങ്ങൾക്ക് ലോകത്തിനെ അറിയിക്കണം എന്നുള്ള ഒരു ദൃഢനിശ്ചയം. Okay, one more card from this deck. Breakthrough. ഇത് ഒരു രീതിയിലും കമ്പാരിസൺസ് ഇല്ലാത്ത തരത്തിലുള്ള ഒരു മാറ്റം സമൂഹത്തിൽ സൃഷ്ടിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ പാസ്റ്റ് ലൈഫിൽ എന്ന് പറയുമ്പോൾ ഒരു ബെഞ്ച് മാർക്കായിട്ടൊക്കെ നിങ്ങളെ സെറ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ അതിൻ്റെ അഗ്രഗണ്യരായിട്ടുള്ള അല്ലെ അഗ്രഗണ്യായിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു നിങ്ങൾ. അതിൻ്റെ ഒരു പയനീർ എന്ന് പറയാം. നിങ്ങളാണ് അതിൻ്റെ അവസാന വാക്ക്. അപ്പം നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന കർമ്മമണ്ഡലം എന്ത് തന്നെയാണെങ്കിലും അതിൽ നിങ്ങൾ ഭയങ്കരമായ രീതിയിലൊരു മികവും കഴിവുമൊക്കെ തെളിയിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അത്യാവശ്യം ഫേമസ് ആയിരുന്ന ഒരു വ്യക്തിയാണ്. നമുക്ക് ബോട്ടം എനർജി ഇവിടെ വന്നത് പ്യൂരിഫിക്കേഷനാണ്. അപ്പം നിങ്ങളുടെ പാത വെട്ടി വന്നൊരു സമയത്തെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മാനുഷികമായ പരിണ പരിഗണനകൾ പല സമയത്തും കൊടുക്കാൻ അറി അറിയില്ലായിരുന്നു. വിജയം എന്നുള്ളതിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി സംബന്ധമായ കാര്യങ്ങൾ, കർമ്മ മേഖലകളിലൊക്കെ ആയിരുന്നു നിങ്ങളുടെ ശ്രദ്ധയെങ്കിൽ പിന്നീടുള്ള നിങ്ങൾക്കൊരു നഷ്ടം സംഭവിച്ചതിന് ശേഷം നിങ്ങൾ ചെയ്തു പോയിട്ടുള്ള കർമ്മങ്ങളെക്കുറിച്ചുള്ള ഒരു തെറ്റ് തിരുത്തൽ എന്നുള്ള രീതിയിൽ ഒരു പ്യൂരിഫിക്കേഷൻ പ്രോസസ്സിലേക്ക് പോലും നിങ്ങൾ കടന്നിട്ടുണ്ട്. യഥാർത്ഥമായ ആത്മീയ പാത നിങ്ങൾ അറിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ഒരു മാനസാന്തരം വന്ന ഒരു വ്യക്തി എന്ന് തന്നെ നമുക്ക് പറയാം. നിങ്ങൾ ഈ ജന്മത്തിൽ ഉള്ള ഒരു സ്പിരിച്വാലിറ്റി നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിന്ന് നിങ്ങൾ ക്യാരി ഫോർവേഡ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നതിൻ്റെ ബാക്കി പത്രം തന്നെയാണ്. ഈ സമയം നിങ്ങൾ ഏത് ലെവലിലാണെങ്കിലും അതിലും എന്ത് തന്നെയാണെങ്കിലും ഒരു പടി മുകളിൽ തന്നെയായിരുന്നു പാസ്റ്റിൽ നിങ്ങളുണ്ടായിരുന്നത് ആത്മീയമായിട്ട് എന്ന് പറയാം. ഡ്രൂയിഡാണ്. വളരെ ഏജ്ഡ് ആയിട്ടുള്ള ഒരു സോളിനെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഡ്രൂയിഡ് എന്ന് പറയുമ്പോൾ ഏൻഷ്യൻ്റ് വൈസ് വൺസ്, ബുദ്ധിയുള്ള മനുഷ്യരുണ്ടല്ലോ, ഇൻറ്റ്യൂട്ടീവായിട്ടുള്ള പ്രവചനങ്ങളൊക്കെ നടത്തുന്ന അങ്ങനെയുള്ള വ്യക്തികളെയാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. അത്രയും ഒരു ലെവലിലേക്ക് നിങ്ങൾ വളർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് കൂടുതലായിട്ടും നമ്മൾ ബ്രിട്ടൻ, അയർലൻഡ്, ഫ്രാൻസ് ഒക്കെ ആയിട്ടുള്ള സ്ഥലങ്ങളിലാണ് ഇങ്ങനെയുള്ള വ്യക്തികളുടെ ഒരു പരാമർശമുള്ളത്. അവർക്ക് ഭൂമിയും സൂര്യനും ചന്ദ്രനും ഒക്കെ ആയിട്ട്, അതായത് ആത്മാവും ജീവിതവും മനുഷ്യൻ്റെ മനസ്സുമൊക്കെ ആയിട്ട് ഒരുപാട് നോളജ് ഉണ്ട്. അതിൻ്റെ അഗാധ ഗർത്തങ്ങളിലേക്ക് പോയിട്ട് അതിനെക്കുറിച്ച് കൂടുതൽ പറയാനുള്ള ഒരു അറിവ് അവർക്കുണ്ട് എന്നുള്ളതാണ്. ശരിക്കും ഇതെല്ലാം നിങ്ങളുടെ ആ സ്ട്രോങ്ങർ ആയിട്ടുള്ള സ്പിരിച്വാലിറ്റിയെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പം ഈ ഒരു ലൈഫ് ടൈമിലും നിങ്ങൾ നിങ്ങളുടെ ഇന്നർ സെൽഫിലേക്ക് ആഴത്തിൽ ഇറങ്ങി ചെന്ന് നിങ്ങൾ നിങ്ങളെ കുറച്ച് കൂടുതലും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.
പെർസെപ്ഷൻസ് ഒക്കെ ഒന്ന് മാറ്റി ചിന്തിക്കേണ്ടതായിട്ടുള്ളൊരു സമയമാണ് ഇപ്പോൾ. യെസ്, ഒരു സ്ട്രോങ് സ്പിരിച്വൽ സെൻസ് നിങ്ങളുടെ ഉള്ളിലുണ്ട് എന്നുള്ളതാണ്. വളരെ ഓൾഡ് സോളാണ് എന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു. അതായത് നിങ്ങൾ ലിബറേഷനോട്, നിർവാണയോട് കുറച്ച് കൂടുതൽ ചേർന്ന് നിൽക്കുന്ന വ്യക്തികൾ തന്നെയാണ്. ഏറസ് ആക്ട്, യെസ്, നിങ്ങളൊരു ബോൺ ലീഡർ ആയിരുന്നു. അങ്ങനെയുള്ള ഒരു ലീഡർ അല്ലെങ്കിൽ ഒരു വാറിയർ അല്ലെങ്കിൽ ഒരു ബിസിനസ് പേഴ്സൺ, അതിനെയൊക്കെയാണ് ഈ ഏറസ് എനർജി സൂചിപ്പിക്കുന്നത്. അങ്ങനെയുള്ള ഒരു വ്യക്തിയിൽ നിന്നാണ് നിങ്ങളുടെ ആ ശൗര്യം, വീര്യം ഒക്കെ നിങ്ങൾ ഉപേക്ഷിച്ചിട്ടാണ് നിങ്ങൾ ഈ ആത്മീയ പാതയിലേക്ക് വന്നിട്ടുള്ളത്. ഒരു സന്യാസമായിട്ടുള്ള ഒരു ജീവിതം എന്ന് വേണമെങ്കിലും നമുക്ക് പറയാം. കാരണം മെറ്റീരിയലിസ്റ്റിക്കലായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഉപേക്ഷിച്ച് അതിൻ്റെ എല്ലാം സുഖങ്ങളും സന്തോഷങ്ങളും അറിഞ്ഞതിന് ശേഷം ഇതിൽ ഒന്നും കാര്യമില്ലെന്നുള്ളൊരു തോട്ടിൽ തന്നെയാണ് നിങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. യെസ്, കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. വാവ്, സ്പിരിച്വൽ അഡ്വെഞ്ചർ തന്നെയാണ് വന്നിരിക്കുന്നത്. ഒരുപാട് ട്രാവൽ ചെയ്തിട്ടുള്ള വ്യക്തിയാണ് നിങ്ങൾ. ഒരുപാട് അതിൻ്റെ എക്സ്പീരിയൻസ് നിങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ നോർത്ത് ഇന്ത്യൻ വംശജരായിരുന്നു നിങ്ങൾ, ഒരു നോർത്ത് ഇന്ത്യൻ വംശജരായിരുന്നു നിങ്ങളെന്ന് പറയുമ്പോഴും നമുക്ക് ഡ്രൂയിഡ് വന്നിട്ടുണ്ട്. ഫ്രാൻസ്, ബ്രിട്ടൻ, അയർലൻഡ് ഒക്കെ ഒരു എനർജി ഉണ്ട്. ഈ ഒരു കാർഡും സൂചിപ്പിക്കുന്നത് അത് തന്നെയാണ്. നിങ്ങൾ ഒരുപാട് ട്രാവൽ ചെയ്ത് ഒരുപാട് ആൾക്കാരെ, പല കൾച്ചറിലുള്ളവരെയൊക്കെ കണ്ട് അവരുടെയൊക്കെ ഒരു ജീവിതം പഠിച്ചിട്ട് ശരിക്കും മനുഷ്യൻ്റെ മനസ്സിൻ്റെ ഒരു സഞ്ചാരമാണ് നിങ്ങൾ മനസ്സിലാക്കിയത്. ആ ഒരു വിസ്ഡം നിങ്ങൾ ലോകത്തിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് നിങ്ങളൊരു ലീഡർ തന്നെയാണ് എപ്പോഴും. ആദ്യം നിങ്ങൾ ഉണ്ടായിരുന്നതൊരു ബിസിനസ് ലീഡർ ആണെങ്കിൽ, അല്ലെങ്കിൽ ഒരു രാജ്യത്തിൻ്റെ ഒരു ഭരണാധികാരി എന്ന ലെവലിലായിരുന്നെങ്കിൽ, ഒരു സാമ്രാജ്യത്തിൻ്റെ അധികാരി എന്നുള്ള ലെവലിലായിരുന്നെങ്കിൽ, പിന്നീട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊരു സ്പിരിച്വൽ ലീഡർ ആയിട്ടുണ്ട് എന്നുള്ളതാണ്. യൂറിയൽ ഗോൾഡാണ് വന്നിരിക്കുന്നത്. ബിസിനസ് പേഴ്സൻ്റെ ഒരു എനർജിയാണ് നമുക്കിവിടെ കാണിക്കുന്നത്. എല്ലാ രീതിയിലും കേപ്പബിൾ ആയിട്ടുള്ള, ഏത് മാനിഫെസ്റ്റേഷൻസും ചെയ്യാൻ പ്രാപ്തിയുള്ള, അവിടെ നിന്നിട്ടാണ് നിങ്ങളുടെ പാഷൻ മനസ്സിലാക്കി, നിങ്ങളുടെ ഡ്രൈവ് മനസ്സിലാക്കി, ജീവിതത്തിൻ്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കി നിങ്ങൾ ട്രാവൽ ചെയ്തിട്ടുള്ളത്. വാവ്. ആൻഡ് നിങ്ങളുടെ മാസ്റ്റർ കാർഡ് വന്നിരിക്കുന്നത് സോൾ ഗ്രൂപ്പ്സ് ആണ്. നിങ്ങളുടെ ഒരു സ്പിരിച്വൽ ലീഡർഷിപ്പിൽ നിങ്ങൾ ഒരു കമ്മ്യൂണിറ്റി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ലൈക്ക് മൈൻഡഡ് ആയിട്ടുള്ള ആൾക്കാരെ ജീവിതത്തിൽ മുന്നോട്ട് പോകേണ്ട ഒരു രീതികൾ നിങ്ങൾ ചിട്ടപ്പെടുത്തിയിട്ട് എടുത്തിട്ടുണ്ട്. ഇത് ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ബുദ്ധിസമൊക്കെ ഫോളോ ചെയ്ത് നിങ്ങൾക്ക് കീഴിൽ ഒരുപാട് ശിഷ്യന്മാരൊക്കെ ഉണ്ടായിരുന്ന ഒരു ലൈഫാണ്. അതായത് യൂണിവേഴ്സൽ ലവ്, the oneness, അതിലൊക്കെ നിങ്ങൾ വിശ്വസിക്കാൻ തുടങ്ങിയ ഒരു ആത്മാവ് തന്നെയാണ്. അതായത് ഒരു കംപ്ലീഷൻ നിങ്ങളുടെ സോള് നേടിയെടുത്തിട്ടുണ്ട്. ആക്ച്വലി ഒരു കാർമിക് കംപ്ലീഷൻ നിങ്ങളുടെ സോള് നേടിയെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ലൈഫ് ടൈമിൽ വളരെ സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങളോട് താല്പര്യമുണ്ടായിരിക്കും. നിങ്ങൾക്ക് വളരെയധികം എമ്പതി, അണ്ടർസ്റ്റാൻഡിങ് ഇതൊക്കെ നിങ്ങൾക്കുണ്ടായിരിക്കും. അതോടൊപ്പം നിങ്ങൾക്ക് വളരെയധികം ലീഡർഷിപ്പ് ക്വാളിറ്റിയും നിങ്ങൾക്കുണ്ടായിരിക്കും. അത് ആൻഡ് കുറച്ച് ചാലഞ്ചസ് നിങ്ങൾ ഈ ജീവിതത്തിൽ വീണ്ടും അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ ഒരു പാസ്റ്റ് ലൈഫിൻ്റെ ആദ്യ ഘട്ടത്തിൽ നിങ്ങൾ അറിഞ്ഞും അറിയാതെയും ഒക്കെ ചെയ്തു പോയിട്ടുള്ള ബാഡ് കർമാസിൻ്റെ ഒക്കെ ഒരു കംപ്ലീഷൻ വീണ്ടും നിങ്ങൾ അനുഭവിക്കുന്നതാണ് നെഗറ്റീവ് കർമ്മ ആയിക്കൊണ്ട്. സോ ഇതായിരുന്നു നിങ്ങൾ ഗ്രൂപ്പ് നമ്പർ വൺ നിങ്ങളുടെ ഒരു റീഡിംഗ് എന്ന് പറയുന്നത്. നിങ്ങൾക്കിത് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലിൻ്റെ മറ്റു വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. കൂടാതെ നിങ്ങൾക്കൊരു പേഴ്സണൽ ഗൈഡൻസ് ആവശ്യമാണ്, ഒരു പേഴ്സണൽ കൺസൾട്ടേഷൻ ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പേഴ്സണൽ ടാരറ്റ് റീഡിങ്സ് എല്ലാം അവൈലബിൾ ആണ്. അതുപോലെ നിങ്ങൾക്കൊരു psychological consulting, mind mastery lessons and spiritual meditative sessions ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ വാട്സപ്പ് ത്രൂ തന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോയിൻമെൻറ്റ്സ് ലഭ്യമാവുന്നതാണ്. ഇനി നിങ്ങൾക്കൊരു ടാരറ്റ് റീഡർ ആവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ ടാരറ്റ് റീഡിംഗ് കോഴ്സസ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓൺലൈൻ കോഴ്സസ് ആണ്. അപ്പോൾ നമുക്കിനി group number two evolution select ചെയ്ത നിങ്ങളുടെ റീഡിങ്ങിലേക്ക് കടക്കാം. Yes, group number two evolution select ചെയ്ത നിങ്ങളുടെ റീഡിംഗ് ആണ്. നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. യെസ്, നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ ആരായിരുന്നു, എന്ത് എനർജിയാണ് നിങ്ങൾ ഈ ഒരു ലൈഫിലേക്ക് ക്യാരി ഫോർവേഡ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. Deliberation, wow, beautiful card. നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ ഈ ഒരു റീഡിങ് എനർജി നമ്മൾക്ക് ലഭിക്കുന്നത് ചൈനീസ് എനർജി, അതായത് നിങ്ങൾ ജനിച്ചിട്ടുള്ളത് ചൈനയിലായിരിക്കും. ആൻഡ് ലാവോത്സു എന്ന് പറയുന്ന ഒരു ഫിലോസഫറാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിൻ്റെ എനർജിയാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഇദ്ദേഹം he's a founder of Taoism. Taoism എന്ന് പറയുന്നത് നമ്മളെ നേച്ചറുമായിട്ട് എത്രത്തോളം ഹാർമോണിയസ് ആയിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ ജീവിതം എത്ര സക്സസ്ഫുൾ ആക്കാം, മനോഹരമാക്കാം എന്നുള്ള ഒരു മെസ്സേജ് തരുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പം നിങ്ങൾക്ക് ആ ഒരു എനർജി തന്നെയാണ്, എനർജിയും വളരെയധികം ഹാർമോണിയസ് ആയിരുന്നു. എനിക്കിവിടെ ഒരു ആയുർവേദിക് എനർജി ഉണ്ടാവുന്നുണ്ട്, അതായത് പ്രകൃതിയുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു വൈദ്യം ആയിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു എനർജി, അതായത് നേച്ചറിൻ്റെ ഒരു ഹീലിംഗ് പവർ മനസ്സിലാക്കിയ ഒരു വ്യക്തി. ആയുർവേദം നമ്മളുടെ കൾച്ചറിൽ പെടുന്നതാണെങ്കിലും സിമിലർ ആയിട്ടുള്ള പല കൾച്ചറിലും നേച്ചറിൽ നിന്ന് ഹീലിങ്ങിന് വേണ്ടിയിട്ട്, അതായത് രോഗശാന്തികൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന, മെൻ്റലി ആൻഡ് ഫിസിക്കലി ഹീൽ ചെയ്യുന്ന ഒരു എനർജി, അങ്ങനെ ഒരു വ്യക്തിയായിരുന്നു നിങ്ങൾ. ഇതിൽ അറ്റാച്ച്മെൻറ്റ്സിനെ let go ചെയ്യാനായിട്ട് പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. പേഷ്യൻസ് ജീവിതത്തിൽ വേണം, ഇമോഷണൽ ബാലൻസ് വേണം എന്നൊക്കെ ഉള്ളത് മനസ്സിലാക്കിയൊരു വ്യക്തിയാണ്. സോ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിങ്ങൾക്ക് ആ ഒരു ഇമോഷണൽ ബാലൻസ് വേണമെന്ന് വിചാരിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. മനുഷ്യനെക്കുറിച്ച് നിങ്ങൾ ശരിക്കും ആത്മാവിനെക്കുറിച്ചും മനുഷ്യൻ്റെ ജീവിതത്തെക്കുറിച്ചും ഒരു ജേർണി, അതിൻ്റെ ഒരു ഇന്നർ ഡെപ്തൊക്കെ ഡീപ്പറായിട്ട് മനസ്സിലാക്കിയ ഒരു വ്യക്തി തന്നെയായിരുന്നു നിങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് പ്രകൃതിയോട് ഇത്രയും ഇണങ്ങി ജീവിക്കണമെന്നുള്ള ഒരു ആശയമൊക്കെ ഉണ്ടായത്. നമുക്ക് group number one and group number two വളരെ നല്ല എനർജിയാണ്. കാരണം നിങ്ങളെല്ലാവരും സ്പിരിച്വലി വളരെ ഇവോൾവ് ആയിട്ടുള്ള സോൾസ് തന്നെയാണ്. വെറുതെ ഒരു വെറുതെ ഒന്നും നിങ്ങൾ ഇങ്ങനെയുള്ള സബ്ജക്റ്റിലേക്ക് എത്തിപ്പെട്ടവരൊന്നുമല്ല. ഇതൊക്കെ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിന്ന് നിങ്ങൾക്ക് ഉള്ളതാണ്, ഉള്ളിൽ അത് അവിടെ കിടക്കുന്നുള്ളത് തന്നെയാണ്. നിങ്ങളുടെ ഡിസിഷൻ മേക്കിങ്ങിനെ, ഇൻസ്റ്റിങ്ക്ട്സിനെ കേൾക്കണം, ഇന്ന വോയിസ് കേൾക്കണം, ഇൻറ്റ്യൂഷൻസ് വേണം എന്നൊക്കെ അറിഞ്ഞ് പ്രവർത്തിച്ച് ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. ശരിക്കും ഇതും നമുക്ക് ഒരു ലീഡർഷിപ്പ് പറയാം. അതായത് നിങ്ങളെ ഫോളോ ചെയ്യാൻ ഒരുപാട് വ്യക്തികൾ നിങ്ങളുടെ ചുറ്റും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. At the feet of Lao Tzu China എന്നാണ് വന്നിരിക്കുന്നത്. അതായത് നിങ്ങളെ ശരണം പ്രാപിക്കുന്ന പോലും, അതായത് നിങ്ങളൊരു ചാരിറ്റബിൾ ഓർഗനൈസേഷൻ പോലും നടത്തിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ജീവിതത്തിൽ ഒറിജിനലായിട്ടിരിക്കുക, ഓത്തൻറ്റിസിറ്റി, അതിൻ്റെ അർത്ഥം ഈ വ്യക്തിയെ പോലെ മനസ്സിലാക്കിയ ഒരാളുണ്ടാവില്ല എന്നുള്ള ഒരു എനർജിയാണ്. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളത് മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ്. And I love this energy. കാരണം ഈ ഒരു ലൈഫ് ടൈമിലും നിങ്ങൾക്ക് മറ്റുള്ളവർ പറയുന്നത് കേട്ട് ഫോളോ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം റെസനേറ്റ് ചെയ്യുന്നതാണ്. More cards. Flow, Egyptian കണക്ഷനാണ് വന്നിരിക്കുന്നത്. നൈൽ നദി എന്ന് പറയുമ്പോൾ ലോങ്ങസ്റ്റ് റിവർ. അപ്പോൾ ഇതിൽ നിങ്ങളുടെ അറിവുകൾ നിങ്ങൾ ഒരു സ്ഥലത്തേക്ക് പരിമിതമാക്കിയിട്ടില്ല, അത് വളരെയധികം വ്യാപിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ ട്രാവൽ ചെയ്തിട്ടുണ്ട്. ത്രൂ വേർഡ് ഓഫ് കമ്മ്യൂണിക്കേഷൻ ഒക്കെ നിങ്ങളുടെ അറിവുകളെക്കുറിച്ചൊക്കെ ലോകം എമ്പാടും ലോകത്തെല്ലാം എത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് നിങ്ങൾ മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടി ഒരുപാട് പ്രവർത്തിച്ചിട്ടുള്ള ഒരു സോള് തന്നെയാണ്. പ്രകൃതിയോട് ഇണങ്ങി നിന്ന് അടിസ്ഥാനപരമായ മനുഷ്യൻ്റെ ഇമോഷൻസിനെ, ഒരു മാസ്ക് ഇട്ട് പെരുമാറുന്ന ഇന്നത്തെ ഇമോഷൻസ് ഒന്നും അല്ല. കാരണം നിങ്ങൾക്ക് ഭയമില്ല ഒറിജിനലാകാൻ. നിങ്ങൾക്ക് നിങ്ങളോട്, നിങ്ങൾക്ക് നിങ്ങളിൽ കോൺഫിഡൻസ് ഉണ്ട്, നിങ്ങൾക്ക് മനുഷ്യരെ മനസ്സിലാക്കാം എന്നുള്ള അറിവുണ്ട്, ജ്ഞാനമുണ്ട്, ഫിലോസഫി, നിങ്ങളൊരു ഫിലോസഫറും കൂടെ ആയിരുന്നു. ഒരുപാട് എഴുതുമായിരുന്നു നിങ്ങൾ, നിങ്ങളുടെ എഴുത്തുകൾ, നിങ്ങളൊരു ബുക്കൊക്കെ പബ്ലിഷ് ചെയ്തിട്ടുള്ള ഒരു ആളാണെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. വാവ്, വളരെ നോളജബിൾ ആയിട്ടുള്ളൊരു പേഴ്സണായിരുന്നു. എനിക്കിവിടെ വരുന്ന എനർജി എന്ന് പറയുന്നത് ഒരു ഡോക്ടർ പ്രൊഫഷൻ, അതുപോലെ ഒരു ഫിലോസഫർ, ഒരു പോയറ്റ്, ഒരു റൈറ്റർ, അങ്ങനെയൊക്കെയുള്ള ഒരു എനർജിയാണ്. Also a traveller, a spiritual guru, a spiritual leader, Okay, great energy. Transcending Atlantis ആണ്. റിവറാണ് നമുക്ക് വീണ്ടും വന്നിരിക്കുന്നത്. അതായത് ഇമോഷൻസിനെ ടാക്കിൾ ചെയ്യാൻ പഠിച്ചൊരു വ്യക്തിയാണ്. വളരെ പീസ് വളരെ പീസ്ഫുൾ ആയിട്ടുള്ള ഒരു വ്യക്തി. നിങ്ങൾ നിങ്ങളെ ഒരു കാര്യം, എക്സ്റ്റേണൽ ആയിട്ടുള്ള ഒരു കാര്യവും നിങ്ങളെ ട്രിഗർ ചെയ്യില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ ഈ ഒരു നോളജ് നിങ്ങൾ മറ്റുള്ളവരിലേക്കും കൊടുത്തിട്ടുണ്ട്. അതാണ് നിങ്ങളുടെ ഓറ വളരെ സ്ട്രോങ് ആയിരുന്നു. നിങ്ങളിലേക്ക് ഒരുപാട് പേര് അട്രാക്റ്റഡ് ആയിട്ട് അതുകൊണ്ട് തന്നെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഈജിപ്ഷ്യൻസ് വിശ്വസിച്ച് വന്നിരുന്നത് ഈ ഒരു അറ്റ്ലാന്റിസ് എന്ന് പറയുന്നത് വളരെയധികം മിസ്റ്ററീസ് ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. ഒരു ഉട്ടോപ്യൻ കിങ്ഡം എന്നൊക്കെ പറയുന്നത് പോലെ നാമാവശേഷമായിട്ടുള്ള ഒരു സ്ഥലമാണെന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. ഇവിടെ ഒരുപാട് മിസ്റ്ററീസ് ഉണ്ട്, ഹീലിംഗ് എനർജീസ് ഉണ്ട്. അതായത് സ്പിരിച്വലി വളരെ ഉയർന്ന ഒരു തലമാണിത്. അപ്പം ഇങ്ങനെയുള്ളിടത്തേക്കൊക്കെ നിങ്ങൾ സഞ്ചരിക്കുകയും നിങ്ങളുടെ ഒരു റിമാർക്ക് അവിടെ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു റിമാർക്കബിൾ ആയിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് വളരെ സ്ട്രോങ്ങർ ആയിട്ടുള്ള ഒരു ഈജിപ്ഷ്യൻ കണക്ഷൻ ഉണ്ട്, ഈവൻ ദോ ചൈനീസ് ഒറിജിൻ ആണ് നിങ്ങൾ എങ്കിൽ പോലും. നിങ്ങളുടെ ഒരു മൈൻഡ് പവർ വളരെയധികം സ്ട്രോങ്ങർ ആയിരുന്നു. അതായത് ഇതിനപ്പുറം ഒന്നുമില്ല എന്നുള്ള ഒരു ലെവലിലേക്കൊക്കെ നിങ്ങൾ ഉയർന്നിട്ടുണ്ട്. Wow, more cards. Mountains. Yes, ഇവിടെ നമുക്ക് റിവർ എനർജി വന്നിട്ടുണ്ടായിരുന്നു. ആൻഡ് ഇപ്പം നമുക്ക് മൗണ്ടെയിൻസ് കിട്ടിയിട്ടുണ്ട്. ഒരു മല പോലെ സ്ട്രോങ്ങർ ആയിരുന്നു. അതായത് പലപ്പോഴും മൗണ്ടെയിൻ ടെറൈൻസ് എന്നൊക്കെ പറയുന്നത് പ്രൊട്ടക്ഷൻ്റെ ഭാഗമായിട്ടാണ്. അതായത് നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്ത് ഒരുപാട് പേരുണ്ടായിരുന്നു. എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും ഒരു മല പോലെ ഉറച്ച് ഒരു സപ്പോർട്ടായിട്ട് നിങ്ങൾ ഉണ്ടായിരുന്നു പല വ്യക്തികൾക്കും എന്നുള്ളതാണ്. അത് ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള വ്യക്തികളിലേക്കും നിങ്ങൾ ആ എനർജി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. Wow, beautiful energy. Have confidence. Okay, ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ വീണ്ടും മൗണ്ടെയിൻസ് ആണ്. അതിനിടയിൽ ഈ ഒരു ഈ ഒരു പൈപ്പിൽ കൂടെ നിങ്ങൾ ബാലൻസ് ചെയ്ത് നടക്കുകയാണ്. ബാലൻസിനാണ് അവിടെ ഇമ്പോർട്ടൻസ്. ഇങ്ങനെ ഒരു ആക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്രത്തോളം നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ കൺട്രോൾ ഉണ്ട് എന്നുള്ളതാണ്. സോ മറ്റുള്ള സോ നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിരുന്ന വ്യക്തികളിലേക്ക് നിങ്ങൾ ഈ ഒരു കോൺഫിഡൻസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഉള്ളിലെ കോൺഫിഡൻസ് അവർക്ക് പകർന്നു കൊടുത്തിട്ടുണ്ട്. ബാലൻസിങ്ങിൻ്റെ രീതി, ഇമോഷണൽ ബാലൻസിനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പേർക്ക് നിങ്ങളുടെ ജീവിതം ഒരു ഇൻസ്പിറേഷൻ ആയിരുന്നു, ഒരു മോട്ടിവേഷൻ ആയിരുന്നു എന്നുള്ളതാണ്. ജീവിതത്തിൽ സമാധാനം, സമയം, കർമ്മം, സ്നേഹം, ഇതെല്ലാം, ഫിനാൻസ്, ഇതെല്ലാം ബാലൻസ് ചെയ്ത് കൊണ്ടുപോകേണ്ടതിൻ്റെ ആവശ്യകത, അതെങ്ങനെ ബാലൻസ് ചെയ്യാം നിങ്ങളുടെ ഹാർട്ട് ചക്ര ഹീൽ ചെയ്യുന്നത് വഴി എന്നൊക്കെ നിങ്ങൾ വളരെയധികം അറിവ് പറഞ്ഞു കൊടുത്തിട്ടുള്ള വ്യക്തിയാണ് നിങ്ങൾ.
Wow, I love this energy. I will see more cards. Open your heart to love. നമ്മളിപ്പോൾ ഹാർട്ട് ചക്രയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. വൾണറബിൾ ആകുന്നത് സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള ഒരു മനസ്സുള്ളവർക്കാണ് എന്നുള്ള ഒരു നോളജ് മനസ്സിലാക്കിയ ഒരു വ്യക്തിയായിരുന്നു നിങ്ങൾ. ഒരുപാട് പേർക്ക് അവരുടെ ഹൃദയത്തിലേക്കുള്ള വാതിൽ തുറന്നു കൊടുത്തിട്ടുള്ള ഒരു ഹീലർ തന്നെയായിരുന്നു നിങ്ങൾ. See the humour. ജീവിതത്തിനെ കുറേ ലൈറ്റായിട്ട് കാണാൻ അൺകണ്ടീഷണൽ ലവ് എന്താന്ന് പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ള വ്യക്തിയാണ് നിങ്ങൾ. കണ്ടീഷൻസ് വെച്ചിട്ടുള്ള ലവ് എന്ന് പറയുന്നത് കമ്മിറ്റ്മെൻ്റ് ആണ്, എക്സ്പെക്റ്റേഷൻസ് ആണ്, അറ്റാച്ച്മെൻറ്റ്സ് ആണ്, റിസൾട്ടിന് വേണ്ടിയുള്ള അറ്റാച്ച്മെൻ്റ് ആണ്. എന്നാൽ അൺകണ്ടീഷണൽ ആയിട്ടുള്ള ലവ് എന്താണെന്നൊക്കെ മനസ്സിലാക്കി കൊടുത്തിട്ടുള്ള self love and universal love മനസ്സിലാക്കിയ ഒരു വ്യക്തിയായിരുന്നു നിങ്ങൾ. വാ, കൂടുതൽ കാർഡ്സ് നമുക്ക് നോക്കാം നിങ്ങളുടെ എനർജി എന്തായിരുന്നു എന്നുള്ളത്. ഇവിടെ ഓക്കെ, സിക്സ് ഹൗസ് ആണ്. നമുക്കിവിടെ ഫാമിലിക്കൊരു പ്രാധാന്യം കൊടുത്തിരുന്ന ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നില്ല. അതായത് ഈ ലോകം തന്നെ എൻ്റെ ഫാമിലിയാണ്, ലോകത്തിലുള്ള മനുഷ്യരെല്ലാം എൻ്റെ കുടുംബാംഗങ്ങളായിരുന്നു എന്ന് ചിന്തിച്ചിരുന്നൊരു വ്യക്തിയാണ് നിങ്ങൾ. സ്പിരിച്വലി നിങ്ങൾ അത്രയും എലിവേറ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇനി ഇവിടെ സസ്റ്റൈനബിലിറ്റി സിക്സ് ഹൗസ് ആണ് വന്നിരിക്കുന്നത്. നമ്പർ ഫോർട്ടി ഫോർ സ്റ്റെബിലിറ്റിയാണ്. ഡേ ടു ഡേ ആക്ടിവിറ്റീസിൽ ഇത്രയധികം സ്റ്റെബിലിറ്റി കൊണ്ടുവരാൻ പറ്റുമെന്ന് കാണിച്ചു കൊടുത്തൊരു വ്യക്തിയാണ്. എല്ലാത്തിനും സമയമുണ്ട്. നിങ്ങൾക്ക് സ്പിരിച്വൽ കാര്യം, നിങ്ങളുടെ സ്പിരിച്വൽ ബാലൻസിന് വേണ്ടി മെഡിറ്റേഷൻസ് ചെയ്യാനും മറ്റുള്ളവരുമായിട്ട് കണക്ട് ചെയ്യാനും മറ്റുള്ളവരുടെ എനർജി നിങ്ങളെ നെഗറ്റീവായിട്ട് അഫക്റ്റ് ചെയ്യാതെ നിങ്ങളുടെ കർമ്മ അത്രയും സക്സസ്ഫുള്ളായിട്ട് ചെയ്യാനുമൊക്കെ പറ്റുമെന്ന് തെളിയിച്ച വ്യക്തിയാണ് നിങ്ങൾ. വാ. ആൻഡ് നിങ്ങളുടെ മാസ്റ്റർ കാർഡ് വന്നിട്ടുള്ളത് എവല്യൂഷൻ. യെസ്, എംപവർമെൻ്റ് ആണ്, ട്രാൻസ്ഫർമേഷൻ ആണ്. ശരിക്കും ഇത് നിങ്ങളുടെ ഒരു ഇൻകാർണേഷൻ എന്ന് തന്നെ പറയാം ഈ ഒരു ലൈഫ്. കാരണം ഗ്രീൻ കളർ നേച്ചറുമായിട്ട് ചേർന്ന് നിൽക്കുന്നതിനാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏറ്റവും പ്രാധാന്യം കൊടുത്തിരുന്നത്. ഹാർട്ട് ചക്ര ഹീൽ ചെയ്യുന്നതിന് നിങ്ങളൊരു എക്സ്പേർട്ടായിരുന്നു എന്നുള്ളതാണ്. You were a psychic healer, you were a doctor, you you were exceptionally skilled philosopher. Wow, beautiful energy. നിങ്ങൾ പല വ്യക്തികൾക്ക് പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുള്ള ആളാണ്. നിങ്ങളെ പല വ്യക്തികളും ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള ഒരു ആളാണ്. പല വ്യക്തികളെയും അവരുടെ ജീവിതം മുന്നോട്ട് നയിക്കാൻ പ്രിപ്പയർ ചെയ്ത് കൊടുത്തിട്ടുള്ള ആളാണ്. Wow, great energy.
ഈ ഒരു ലൈഫ് ടൈമിൽ നിങ്ങൾക്ക് ഒരുപാട് വിഷമങ്ങളുണ്ട്, ഇമോഷണൽ ഇംബാലൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് റെസനേറ്റഡ് ആണ്. കാരണം നിങ്ങളുടെ സബ് കോൺഷ്യസിൽ ഈ ഒരു നോളജൊക്കെ കിടക്കുന്നുണ്ട്. അത് നിങ്ങൾ ഓർത്തെടുത്ത് ആ പാതയിലേക്ക് നിങ്ങളെ റീഡയറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു ലൈഫ് ടൈമിൽ ചാലഞ്ചസ് തരുന്നത് എന്നുള്ളതും കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇതായിരുന്നു നിങ്ങൾക്കുള്ള റീഡിംഗ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ ചാനലിലെ മറ്റു വീഡിയോസ് എല്ലാം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. കൂടാതെ നിങ്ങൾക്കൊരു പേഴ്സണൽ ഗൈഡൻസ് ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ, പേഴ്സണൽ ടാരറ്റ് കൺസൾട്ടേഷൻ ആവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്കൊരു psychological session, mind mastery lessons and spiritual meditative sessions, healing sessions ഒക്കെ ആവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോയിൻമെൻറ്റ്സ് എല്ലാം ലഭ്യമാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ടാരറ്റ് റീഡർ ആവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ ടാരറ്റ് റീഡിംഗ് കോഴ്സസ് എല്ലാം അവൈലബിൾ ആണ്. അതിലേക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓൺലൈൻ കോഴ്സസ് ആണ്. അപ്പോൾ ഇതായിരുന്നു നിങ്ങൾക്ക് ഇന്നത്തേക്കുള്ളൊരു റീഡിംഗ്. നിങ്ങൾക്കിത് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു, നിങ്ങൾക്കിത് ഹെൽപ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായിട്ട് അടുത്തൊരു ദിവസം കാണുന്നത് വരെ all of you all take care. Bye.